ചാലിശ്ശേരി പട്ടാമ്പി പാതയുടെ സമഗ്ര നവീകരണത്തിന്റെ ഭാഗമായി പ്രാഥമിക പ്രവർത്തനങ്ങൾ പൂർത്തിയായി സർവേ നടപടികൾ പൂർത്തീകരിച്ചിരിക്കുകയാണെന്നും ഉടൻ തന്നെ നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് കടക്കുമെന്നും അധികൃതർ പറഞ്ഞു നവീകരണത്തിന്റെ ഭാഗമായി പാതയോരത്തെ അനധികൃത കൈയ്യേറ്റങ്ങൾ പൊളിച്ചുമാറ്റുന്ന പ്രവൃത്തികൾ ആരംഭിച്ചു ചാലിശ്ശേരി തണത്തറ പാലം മുതൽ പട്ടാമ്പി തൃത്താല റോഡ് ജംഗ്ഷൻ വരെയുള്ള പതിനാല് കിലോമീറ്റർ നീളത്തിലുള്ള റോഡാണ് ബി ആൻഡ് ബിസി നിലവാരത്തിൽ നവീകരിക്കുന്നത് റോഡിന്റെ വീതി കുറവും തിരിവുകളും കാരണം പാതയിൽ അപകടങ്ങൾ പതിവായിരുന്നു മന്ത്രി എം പി രാജേഷിന്റെ ഇടപെടലിനെ തുടർന്ന് റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവ് ഒൻപത് കോടി രൂപ സർക്കാർ അനുവദിച്ചത് നിർവഹണ ചുമതല പാലം പാലം മുതൽ പട്ടാമ്പി വരെയുള്ള റോഡ് സംസ്ഥാന പാത അറുപത്തി മൂന്ന് കോടി എഴുപത്തൊമ്പത് ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ടാണ് അതിൻ്റെ നിർമ്മാണം നടക്കുന്നത് അതിൻ്റെ ഡ്രൈനേജിൻ്റെ പ്രവൃത്തി ഇന്നലെ ആരംഭിച്ചു ചാലിശ്ശേരി പ്രദേശത്ത് പ്രത്യേകിച്ച് സംസ്ഥാന പാതയിൽ വളരെ തിരക്കുള്ളൊരു പാതയാണ് ഈ റോഡ് നവീകരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യാത്രക്കാർക്കും വാഹനങ്ങൾക്കുമൊക്കെ നല്ല സൗകര്യം ഉള്ളൊരു റോഡായിട്ട് മാറും റോഡിൻ്റെ പ്രവൃത്തി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലാതെ ഞങ്ങളെല്ലാവരും നാട്ടുകാരെല്ലാവരും കാർത്തിരമറ്റുള്ള ഒരു വികസന പ്രവർത്തനമാണ് ഇവിടെ നമ്മുടെ കൺമുമ്പിൽ നടക്കുന്നത് ഇത്രയും പെട്ടെന്ന് ഇത് പൂർത്തീകരിക്കാൻ ഇതിൻ്റെ ബന്ധപ്പെട്ട വകുപ്പിനും എല്ലാ സംവിധാനങ്ങൾക്കും കഴിയട്ടെ എന്ന് പറയുകയാണ് ഈ റോഡ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ അറിയാം ഒരുപാട് അന്യസംസ്ഥാന യാത്രക്കാരൊക്കെ ആശ്രയിക്കുന്ന ഒരു സംസ്ഥാന പാതയാണിത് പ്രത്യേകിച്ച് ശബരിമലയൊക്കെ സീസൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് വാഹനങ്ങൾ ഈ റൂട്ടിൽ സഞ്ചരിക്കുന്നുണ്ട് ഇപ്പോൾ ഇപ്പോൾ കർണാടകത്തോടെ വരികയാണെങ്കിലും തമിഴ്നാട്ടിൽ വരികയാണെങ്കിലൊക്കെ അവർക്ക് പെട്ടെന്ന് ഗുരുവായൂരിലേക്ക് പോകാനും അതല്ലെങ്കിൽ ശബരിമലയിലേക്ക് പോകാനൊക്കെ ആശ്രയിക്കുന്ന റോഡ് കൂടിയാണ് ഈ റോഡ് എന്തായാലും യാഥാർത്ഥ്യമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾക്ക് യാത്രക്കാർക്ക് ഗുണം കിട്ടുന്ന ഒരു റോഡാണ് എന്നിരുന്നാലും ഒത്തിരി പെട്ടെന്ന് ഇവിടെ പൂർത്തീകരിക്കാൻ കഴിയട്ടെ കൊണ്ടുവന്ന മന്ത്രി ശ്രീ എം പി രാജേഷ് അവർക്ക് എല്ലാവിധ നന്ദിയും രേഖ കൊടുക്കുന്നു